പാലക്കാട് ജല അതോറിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ച് മദ്യ കമ്പനി. ഓയിൽ കമ്പനിയുമായുള്ള ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞാണ് NOC തേടിയതെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു. നിലവിൽ മദ്യനിർമ്മാണത്തിന് മാത്രമായി നൽകാനുള്ള വെള്ളം വാട്ടർ അതോറിറ്റിയിൽ ഇല്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം മലമ്പുഴ ഡാമിൽ നിന്നും വ്യാവസായിക ആവശ്യത്തിന് വെള്ളം നൽകാനാവില്ലെന്ന് കാണിച്ച് 2017-ൽ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സമർപ്പിച്ച റിപ്പോർട്ട് ജനം ടിവിക്ക് ലഭിച്ചു.
പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണത്തിന് അനുമതി ലഭിച്ച ഒയാസിസ് കമ്പനി മദ്യം നിർമ്മിക്കാൻ ജല അതോറിറ്റി വഴി വെള്ളം കണ്ടെത്തുമെന്നാണ് പറയുന്നത്. എന്നാൽ ഓയിൽ കമ്പനിയുമായുള്ള ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞാണ് കമ്പനി തങ്ങളിൽ നിന്ന് NOC തേടിയതെന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ പറയുന്നു. മദ്യ കമ്പനിക്ക് വെള്ളം നൽകാമെന്ന് ഒരു ഉറപ്പും ജല അതോറിറ്റി നൽകിയിട്ടില്ല. മാത്രമല്ല, നിലവിൽ കിൻഫ്രയ്ക്ക് 10 MLD വെള്ളം നൽകുന്നുണ്ട്. അതിൽ നിന്ന് വേണമെങ്കിൽ വെള്ളം ഉപയോഗിക്കാം എന്ന് മാത്രമാണ് അറിയിച്ചതെന്നും അതിനപ്പുറം മദ്യനിർമ്മാണത്തിന് മാത്രമായി നൽകാനുള്ള വെള്ളം ജല അതോറിറ്റിയുടെ പക്കൽ ഇല്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
അങ്ങനെ ഒരു റിപ്പോർട്ട് നമുക്ക് അവർക്ക് കൊടുത്തിട്ടില്ല. നമ്മൾ കിൻഫ്രയ്ക്ക് പദ്ധതിക്ക് വേണ്ടിയിട്ട് 10 MLD plant അവിടെ പ്രൊജക്റ്റ് വരുന്നുണ്ട്. അതിന്ന് വേണമെങ്കിൽ സ്പെയർ ചെയ്യാൻ പറ്റും എന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. കൊടുക്കാമെന്ന് നമ്മൾ യാതൊരു ഉറപ്പും കൊടുത്തിട്ടില്ല ഇതിലേക്ക്.
ജല അതോറിറ്റി വേറെ ആരെയും അറിയിച്ചിട്ടില്ല. നമ്മൾ വേണമെങ്കിൽ സ്പെയർ ചെയ്യാം. അത് പക്ഷേ നമ്മളെ മാത്രം ഉത്തരവാദിത്തമല്ല. കാരണം കിൻഫ്രയ്ക്ക് വരുന്നത് അവരെ ലൈനിൽ നിന്ന് എടുക്കണമെങ്കിൽ കിൻഫ്രയുടെ അറിവോട് കൂടിയേ പറ്റത്തുള്ളൂ. വേണമെങ്കിൽ സ്പെയർ ചെയ്യാം എന്നുള്ള ഒരു ഇത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അന്ന് കൊടുത്തിട്ടുള്ളൂ. അത് ടെൻഡറിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഒക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പം ഈ മറ്റേ പെട്രോളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ആവാമല്ലോ. നമ്മളിപ്പോൾ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണമെന്നില്ല, പെട്രോളിലും ആ എത്തനോൾ ആഡ് ചെയ്യുക. അപ്പം അതിനു വേണ്ടി പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിലാണ് അന്നവർ കത്ത് കൊടുത്തിരുന്നത്.
അതേസമയം മലമ്പുഴ ഡാമിൽ ചെളിയും എക്കലും അടിയുന്നത് കൊണ്ട് കൃഷിക്കും കുടിക്കാനുമല്ലാതെ വ്യാവസായിക ആവശ്യത്തിന് വെള്ളം നൽകാൻ കഴിയില്ലെന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ 2017-ലെ റിപ്പോർട്ടിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. ഓരോ വർഷവും ചെളിയും എക്കലും അടിയുന്നത് മൂലം 28.26 ദശലക്ഷം ഘനമീറ്റർ സംഭരണശേഷിയാണ് മലമ്പുഴ ഡാമിൽ കുറയുന്നത്. ആകെ 197 ദശലക്ഷം ഘനമീറ്റർ സംഭരണശേഷിയുള്ള ഡാമിൽ നിന്നും രണ്ടാം വിള കൃഷിക്ക് 188.328 ദശലക്ഷം ഘനമീറ്ററും കുടിവെള്ളത്തിനായി 21.96 ദശലക്ഷം ഘനമീറ്റർ വെള്ളവും നൽകിയാൽ വ്യാവസായിക ആവശ്യത്തിന് വെള്ളം നൽകാൻ കഴിയില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, വാട്ടർ അതോറിറ്റി ഡാമിൽ നിന്നും എടുക്കുന്ന വെള്ളത്തിന് ഒരു കണക്കുമില്ലെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ റിപ്പോർട്ടിലുണ്ട്. അതായത് 10 MLD വെള്ളം കിൻഫ്രയ്ക്ക് നൽകുന്നതിൽ നിന്നും ഒയാസിസിന് എടുക്കാമെന്ന് വാട്ടർ അതോറിറ്റി പറയുന്നുണ്ടെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തിന്റെ കാര്യത്തിൽ പോലും കൃത്യമായ കണക്കില്ലെന്ന് സാരം. ജനം, പാലക്കാട്.